ഹലോ സുഹൃത്തുക്കളെ, സെൽഫ് ഡിഫെൻസിൽ നമുക്ക് ആദ്യം വേണ്ട കാര്യം അതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എന്താണ് നമുക്ക് സെൽഫ് ഡിഫെൻസിൽ ആദ്യം വേണ്ടത്? സിമ്പിളാണ്. നമുക്ക് ആദ്യം വേണ്ടത് ആരോഗ്യമാണ്. മനസ്സിലല്ലേ? ഫസ്റ്റ് നമുക്ക് സെൽഫ് ഡിഫെൻസിലായാലും ഇപ്പോൾ ജീവിതത്തിൽ തന്നെ ആയാലും ശരി, നമുക്ക് ആദ്യം വേണ്ടത് ആരോഗ്യമാണ്. അതിനായി എന്തൊക്കെ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ അത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്നൊരു ഓർമ്മിപ്പിക്കൽ ആണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഒരു റൂട്ടിലുള്ള ചില ടിപ്സുകളുമാണ് ഞാൻ ഇതിൽ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത് നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളത്, രണ്ട് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതും, മൂന്ന് ഉറങ്ങുക എന്നുള്ളതും, നല്ല ഉറക്കം കൊടുക്കുക. അപ്പോൾ വർക്കൗട്ടിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട കാര്യം, നിങ്ങൾ ദിവസം ഒരു നൂറ് പുഷപ്പ് അടിക്കുക. നൂറ് പുഷപ്പോ എന്ന് ചില ആളുകൾക്ക് തോന്നാതിരിക്കാം. പക്ഷെ നൂറ് പുഷപ്പൊന്നും ചില ആളുകൾക്ക് അതൊന്നുമല്ല, അത് വേറെ സത്യം. നിങ്ങൾ നൂറ് പുഷപ്പ് ഒരുമിച്ച് അടിക്കണമെന്നില്ല. ഒരു അമ്പതെണ്ണം രാവിലെ അടിക്കുക, ഒരു അൻപതെണ്ണം വൈകുന്നേരം അടിക്കുക. ഇനി അൻപതെണ്ണം ഒരുമിച്ച് അടിക്കണമെന്നില്ല. ഒരു പത്തിൻ്റെ അഞ്ച് സെറ്റ് അടിക്കുക രാവിലെ, അതേമാതിരി പത്തിൻ്റെ അഞ്ച് സെറ്റ് രാത്രി വൈകുന്നേരം അടിക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഇരുപതിൻ്റെ ഇരുപതിൻ്റെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇരുപതിൻ്റെ സെറ്റാണെങ്കിൽ നൂറാവണ വരെ ചെയ്യുക. ഇരുപത്തഞ്ചാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അൻപതിൻ്റെ സെറ്റ് അടിക്കാൻ പറ്റുന്നവരാണെങ്കിൽ നൂറടിക്കുക. അങ്ങനെ എന്താക്കുക, നിങ്ങൾ ആ പുഷപ്പിൻ്റെ കൗണ്ടിങ് കൂട്ടുക. പുഷപ്പ് അടിക്കുമ്പോൾ തന്നെ നമ്മളൊക്കെ ബോഡിക്കൊരു കരുത്ത് വരും. നിക്കൽ പുഷപ്പ് അടിക്കട്ടോ. നിക്കൽ പുഷപ്പ് കൈ ഇങ്ങനെ വെച്ചിട്ട് അടിക്കുക. ഓക്കെ, പല പുഷപ്പിന് ബ്ലേഡ് ഉണ്ട്, ഫിംഗർ ഉണ്ട്, മങ്കി ഉണ്ട്, പാമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് സെൽഫ് ഡിഫെൻസിന് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുക നമുക്ക് നിക്കൽ പുഷപ്പ് ആയിരിക്കും. പിന്നെ പല എല്ലാ പലതരം പുഷപ്പ് ഉണ്ട്, എല്ലാം നമുക്ക് ആവശ്യം തന്നെയാണ്. പക്ഷേ ബേസിക്കലി ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഇതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ട് എന്താക്കുക, പുഷപ്പ് അടിക്കുക. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾ കുറച്ച് പുള്ളപ്പും കൂടെ അടിക്കുക. പുള്ളപ്പ് നിങ്ങൾക്ക് വീട്ടിൽ എന്തെങ്കിലും ബാറോ എന്തെങ്കിലും, അല്ലെങ്കിൽ അടുക്കളയിലൊക്കെ നമ്മൾ റാക്കൊക്കെ ഉണ്ടാവില്ല, അതിൻ്റെ മുകളിലൊക്കെ വേണമെങ്കിൽ ചെയ്യുക. അല്ലെങ്കിൽ എവിടെയും മരത്തിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഒരു മുപ്പത് പുള്ളപ്പ് ഒരുമിച്ച് അടിക്കാൻ പറ്റൂലെങ്കിൽ അഞ്ചെണ്ണത്തിൻ്റെ സെറ്റുകളാക്കി അടിക്കുക, അല്ലെങ്കിൽ പത്തിൻ്റെ സെറ്റാക്കി അടിക്കുക, അല്ലെങ്കിൽ രാവിലെ ഒരു പതിനഞ്ചടിച്ച് രാത്രി പതിനഞ്ചാക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ പുഷപ്പ് പുള്ളപ്പ് ചെയ്യുമ്പോൾ തന്നെ ബോഡിക്ക് നല്ല കരുത്ത്. ഒരു മാസം ഇത് ചെയ്താൽ ബോഡി നല്ല കരുത്തുള്ള ബോഡിയാവും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് വെയിറ്റ് ട്രെയിനിങ് ഒക്കെ എടുക്കണമെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് ഒക്കെ എടുക്കുക. ജിമ്മിൽ പോകുന്ന ആൾക്ക് ജിമ്മിൽ പോയി എന്തുകൊണ്ടും ചെയ്യാം. ജിമ്മൊക്കെ പോയി കഴിഞ്ഞാൽ ബോണസാണ്. പിന്നെ പെട്ടെന്ന് ബോഡിയൊക്കെ നല്ല പെട്ടെന്ന് സെറ്റാവും. ഈ നൂറ് പുഷപ്പും മുപ്പത് പുള്ളപ്പിൻ്റെ കൂടെ കുറച്ച് വെയിറ്റ് ട്രെയിനിങ് കൂടെ ചെയ്താൽ ബോഡി നല്ല ഫിറ്റാവും. പിന്നെ കുറച്ച് പഞ്ചും കുറച്ച് കിക്കും ഒക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയി. ഒരുപാടൊന്നും പഠിക്കണമെന്നില്ല. ഒരു സാധനം തന്നെ നിങ്ങൾ കുറേ ചെയ്താൽ തന്നെ നല്ലൊരു എക്സ്പേർട്ടാക്കി മാറ്റുക. ഒരുപാട് ചെയ്താൽ അതിൻ്റെ ഗുണം വേറെ തന്നെ ഉണ്ട്. ഞാനിപ്പോൾ പറയുന്നത് ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ്. പിന്നെ കുറേ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ക്ലാസ് പോകുന്നതായിരിക്കും നല്ലത്. ക്ലാസ് പോകുമ്പോൾ അവിടുന്ന് അവിടുത്തെ അധ്യാപകർ നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കാനും നിങ്ങൾക്ക് പഠിക്കാനും പഠിപ്പിക്കാനും അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പെയറായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ചും കൂടെ അത് ഗുണകരമാവും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ് നിർത്തുകയാണ്. ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാൻ, നമുക്ക് സെൽഫ് ഡിഫെൻസിൽ ആദ്യം വേണ്ടത് ആരോഗ്യമാണ്. ആരോഗ്യം ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് എന്തും സാധ്യമായ. ഒരു ബ്ലോക്ക് വന്നാൽ പിടിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ കൈക്ക് പ്രയാസം വരും. ഒരു പഞ്ച് ചെയ്യണമെങ്കിൽ എന്താണ്, നമുക്ക് കൈക്ക് ആരോഗ്യം വേണം. അതേമാതിരി ബോഡി ഫുൾ ഫുൾ ആരോഗ്യം വേണം. അപ്പോൾ നിങ്ങൾ ആദ്യം ആരോഗ്യം ഉണ്ടാക്കിയെടുക്കുക, ബാക്കിയെല്ലാം അതിൻ്റെ കൂടെ സെറ്റായിക്കോളും. ഓക്കെ, ഇപ്പം നിർത്തുന്നു.